Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 20 വ്യാഴാഴ്ചയാണ്. ഞാനിപ്പോൾ നേപ്സ്രായിലാണുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഓടിയില്ല, നൈസൊരു പണി കിട്ടി. കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഓടിയിട്ട് നല്ല നടുവേദന എടുത്തു. ഞാൻ പോയി പിറ്റേ ദിവസം രാവിലെ എക്സസൈസ് ചെയ്ത നടുവുളുക്കി നടുവിന് വേദനയായിട്ടിരിക്കുമായിരുന്നു. അത് കാരണം പിന്നെ ഹോളിഡേ ഒന്നും ഓടാൻ പറ്റിയില്ല. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 5 മണിയായി. ഞാനിപ്പം നേപ്സറായിലാണുള്ളത്. നേപ്സറായി ഇഗ്നുവിൻ്റെ അവിടുന്ന്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അവിടുന്ന് JNUവിൻ്റെ അങ്ങോട്ടേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ടീം പോയോന്നറിയില്ല. ഞാനിവിടെ എത്താൻ കുറച്ച് സമയമെടുത്തു. ഇവിടെ അടുത്തങ്ങോട്ട് നിൽപ്പുണ്ട്. വണ്ടിയുടെ ബാറ്ററി മാറ്റിയില്ല, അടുത്ത സർവീസിന് ബാറ്ററി മാറ്റണം. ഇവിടെയാണ്, ഇതാണ് IGNOU, Indira Gandhi National Open University. അച്ഛാ, ഇതായിരുന്നു 4923. പുള്ളിയെന്നെ കൈ കാണിച്ചു, എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഓട്ടോക്കാരനായിരിക്കും. 10 കിലോമീറ്റർ 39 മിനിറ്റ്. ഒരു ക്രെയിൻ വരുന്നല്ലോ, ക്രെയിൻ. ഇവിടുന്ന് ഇനി മെയിൻ റോഡ് വരെ ചെല്ലുന്നതാണ് പാട്. അങ്ങനെ ഈ വർഷത്തെ തണുപ്പ് കഴിഞ്ഞു, ഇനി ചൂടിൻ്റെ വരവാണ്. എന്നോ പൊടിയാന്ന് നോക്കി. Okay, thank you. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോൾ മുനീർക്കലെത്തി. വണ്ടിക്ക് ബ്രേക്ക് കുറവാണ്, ബ്രേക്ക് ഇച്ചിരി ടൈറ്റ് ചെയ്തേക്കാം.
500 കിലോമീറ്ററൂടെ കഴിയുമ്പോൾ സർവീസ് ചെയ്യണം. 2500 കിലോമീറ്ററായി ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട്. ബ്രേക്ക് ഷൂ മാറേണ്ടി വരും അടുത്ത സർവീസിന്. മുമ്പിലേയും പുറകിലെ രണ്ടും തീരാറായി. മതി, ഇത്ര മതിയോ എന്ന് നോക്കാം. 35 ബിക്കാജി കാമ പ്ലേസ് അഭിഷേക്. ഒരു 35-ന്റെ ട്രിപ്പ് കിട്ടിയടുത്ത്. അയ്യോ, ബ്രേക്ക് ടൈറ്റ് ചെയ്ത് ഒത്തിരി ആയിപ്പോ, കൂടുതലായിപ്പോയി. 300 മീറ്റർ ദൂരമേ ഉള്ളൂ പിക്കപ്പിന്. ആ, ഇപ്പം നല്ല ബ്രേക്കായല്ലോ. നല്ല ബ്രേക്കായി. ഈ സൈഡിൽ പോലീസുകാർ നിൽപ്പുണ്ട്. ഇവിടെ ഫ്രീ ടേൺ അല്ല, ലെഫ്റ്റ് എടുത്ത് റൈറ്റാണ് തിരിയേണ്ടത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പിന് 66 രൂപയായിരുന്നു കിട്ടിയത്. ആണോ അഭിഷേക്?
ऊबर से अभिषेक। हाँ hello.
ആ, Pin number 6985.
टोपा बढ़िया है यार, बाकी लोगों का यहाँ पे लगता है बहुत फेदर कर देता है छोटा वाला।
Okay okay, ठीक है, thank you thank you. അങ്ങനെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. 38 രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. ഇതാണ്ട് അപ്പോൾ തന്നെ ഊബർ നമുക്ക് വീടിനകത്തേക്കുള്ള ട്രിപ്പ് തന്നു. എന്നെ തിരിച്ച് വീട്ടിൽ തന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയാന്ന് തോന്നുന്നു വീടിനടുത്തേക്കുള്ള ട്രിപ്പ് തന്നത്.
അങ്ങനെ 6:15. മുക്കാൽ മണിക്കൂർ കൊണ്ട് 2 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. 100 രൂപയ്ക്ക് ഓടി. ഇപ്പം ഞാൻ കൊണ്ടുവിട്ട കസ്റ്റമർ പറഞ്ഞത് ഈ ഹെൽമെറ്റ്, ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഹെൽമെറ്റ് നല്ല ഹെൽമെറ്റാണ്, മറ്റുള്ളവരുടെയൊക്കെ അഴുക്ക് ഹെൽമെറ്റാണ്. കഴിഞ്ഞ ദിവസം വേറൊരു ടീം കയറിയിട്ട് ഞാനിങ്ങോട്ട് ഉടക്കായിരുന്നു, ഹെൽമെറ്റ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട്. പുള്ളി എങ്ങാണ്ട് വീണ് പരിക്ക് പറ്റിയ ടീമാണ്, ഇത് ഹോസ്പിറ്റലിൽ പോകുന്ന ടീമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്ന ടീമുകൾ 2-3 പേരിങ്ങനെ എന്നോട് ഹെൽമെറ്റ് നല്ല ഹെൽമെറ്റില്ലേ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതെന്തെങ്കിലും പരിക്ക് പറ്റി കഴിയുമ്പോഴാണ് ആളുകൾ ഹെൽമെറ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ പാസഞ്ചറിൻ്റെ ലൊക്കേഷൻ. ഇതാണ് നമ്മുടെ പാസഞ്ചർ.
आकांक्षा, सॉरी भैया था पहले।
Pin number
3439। एक मिनट।
ठीक है.
चले।
ഈ 10 കിലോമീറ്റർ 45 മിനിറ്റ് വേണമല്ലോ. ഇതാണ് നേപ്സറായിക്ക് ഉള്ള കുഴപ്പം. അങ്ങനെ നമ്മളിപ്പോൾ നേപ്സറായിലെത്തി.
वाले लोकल तो
ഇതുവരെ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് 187 രൂപയ്ക്കാണ് ഓടിയത്. പക്ഷെങ്കിൽ ഇവിടെ വന്നൊരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു അടുത്ത ട്രിപ്പിന് വേണ്ടി. 15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഒരു 65 രൂപയുടെ ട്രിപ്പ് കിട്ടി ഷേഖ് സറായിക്ക്. ഇവിടെയല്ലായിരുന്നു ലൊക്കേഷൻ. ഊബർ
नहीं नहीं, ये नहीं,
ആ നൈ
किसी और
യുക്ത ഇതല്ലേ, ഇതാണോ? ഹലോ ഹലോ, हाँ हाँ हाँ,
Uber number दूसरा है आपका उसका 5815 करके है।
कौन सा नंबर है?
अच्छा 9215, sorry sorry sorry,
OTP
5185।
5185. അങ്ങനെ ഇപ്പോൾ 8:30 ആയി സമയം. ഇതുവരെ നമ്മൾ 310 രൂപയ്ക്കാണ് ഓടിയത്. ഇന്നും വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച ആയതുകൊണ്ട് വൈകിട്ട് ട്രിപ്പ് കുറവാണ്. വണ്ടി ഇതുവരെ 35 കിലോമീറ്റർ ഓടി. നമുക്ക് 70 രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട്. അങ്ങനെ 3 മണിക്കൂർ കൊണ്ട് പെട്രോൾ ചിലവ് കഴിഞ്ഞ് 240 രൂപയാണ് നമ്മുടെ ബാലൻസ്. നമ്മുടെ 3 മണിക്കൂറത്തെ ബാലൻസ് 240 രൂപയാണ് ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്ന് റോഡിൽ വലിയ ജാമും ഇല്ലായിരുന്നു. അയ്യോ, ഇവൻ്റെ പുറകെ പോയാൽ നമുക്ക് ഗ്യാപ്പിൽ കൂടെ കയറി പോകാൻ പറ്റത്തില്ലല്ലോ. മുമ്പിൽ കയറി ഹെൽമെറ്റ് എല്ലാം അടിച്ചിട്ട് പോവോ. എൻ്റെ അപ്പുറത്തേക്കോ. ഓ, അല്ല അവിടെ കയറ്റി വെച്ച്. ഓ, ഇവളുമാരവിടെ കൊണ്ടുവച്ച്. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി പെട്ടെന്ന് വിട്ടേക്കാം. ഹെൽമെറ്റായാലും അടിച്ചുകൊണ്ട് പോകുന്നതിനിപ്പുറം.